രുചിയുടെ നവലോകവുമായി മയൂര ബേക്കറി ആൻഡ് കഫേ കല്ലിക്കണ്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗഫൂർ മുല്ലശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
രുചി വൈവിധ്യങ്ങളുടെ സമ്പൂർണതയുമായി മയൂര ബേക്കറി ആൻഡ് കഫേ കല്ലിക്കണ്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കല്ലിക്കണ്ടി തൂവക്കുന്ന് റോഡിൽ കെ പി എച്ച് ഷോപ്പിംഗ് സെന്ററിൽ തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗഫൂർ മുല്ലശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. ഗുണമേന്മയുള്ള ചേരുവകൾ ചേർത്ത് നിർമ്മിച്ച രുചികരമായ കേക്കുകൾ, ബ്രെഡുകൾ, ബിസ്ക്കറ്റുകൾ എന്നിവയുടെ നവീന രുചിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ലൈവ് കേക്ക് മേക്കിംഗും മയൂരയുടെ പ്രത്യേകതയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മുന്നൂറ് രൂപയുടെ പർച്ചേസിംഗ് നടത്തുന്നവർക്ക് ഒരു സമ്മാന കൂപ്പൺ നൽകുന്നു. ഏപ്രിൽ പതിനാറിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നറുക്കെടുത്ത് ഭാഗ്യശാലിക്ക് ഹോണ്ട ആക്റ്റീവയും സമ്മാനമായി നൽകുന്നുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഗാനമേളയും ഒരുക്കിയിട്ടുണ്ട്. ഇനി ജീവിതത്തിലെ മനോഹര നിമിഷങ്ങൾ മധുരപൂർണമാക്കുവാൻ മയൂര ബേക്കറി ആൻഡ് കഫേ കല്ലിക്കണ്ടി. രുചികരമായ പലഹാരങ്ങളും മയൂര ബേക്കറി ആൻഡ് കഫേയിൽ ഒരുക്കിയിട്ടുണ്ട്. തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രേയ ബാലൻ കൂൾബാർ സെക്ഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനപ്രതിനിധികളായ അർഫിഷ K P, Afsal Pattadam, Bhaskaran C K, K C Mukundan, block panchayat member Pavithran, Mayura Rajan ഉൾപ്പെടെയുള്ള നാടിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീമതി കുങ്കിയമ്മ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. റിജീഷ് V P, Sujeesh C K, Jijin Raj, Sreeshal C K, Rajeesh P എന്നിവർ ചേർന്നാണ് മയൂര ബേക്കറി ആൻഡ് കഫേ കല്ലിക്കണ്ടിക്ക് സമ്മാനിച്ചത്. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ നാടിന്റെ തനത് രുചിയുമായാണ് മയൂര ബേക്കറി ആൻഡ് കഫേ കല്ലിക്കണ്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. Samagra news, Panoor.